ബീഹാറില് 95% ഹിന്ദുക്കളുള്ള ഏരിയ, ആ ഗ്രാമം 30 ദിവസത്തിനകം ഒഴിയണമെന്ന് വഖഫ് ബോർഡിന്റെ ഒരു കത്ത് കിട്ടിയിരിക്കുകയാണ് അവിടുത്തെ എല്ലാ വീട്ടുകാർക്കും. ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്ന തെമ്മാടിത്തരത്തെ ഇപ്പോ ഒതുക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഇന്ന് വഖഫ് ബോർഡിന്റെ ഈ പറയുന്ന നിയമങ്ങൾ ഒന്ന് പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ കുരച്ച് ചാടുന്ന സകല ആണും പെണ്ണും കെട്ടവന്മാരുടെ പറയണേ, ഈ നിയമം മാറ്റിയിട്ടില്ല എങ്കിൽ, ഈ അവകാശം എടുത്ത് കളഞ്ഞിട്ടില്ല എങ്കിൽ നാളെ തന്റെ വീടോ എന്റെ വീടോ തന്റെ കുടുംബക്കാരന്റെ വീടോ തന്റെ മകളെ വീടോ തന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ച വീടോ വഖഫ് ബോർഡിന്റെ കയ്യിലാവും. അവര് പറയണ നാളെ വന്നിട്ട് നിങ്ങളങ്ങ് മാറിത്തരണം, ഇത് പണ്ട് ഞങ്ങളുടെ ഏരിയ ആയിരുന്നു എന്ന് പറഞ്ഞാൽ മാറിക്കൊടുത്തേ പറ്റൂ. അപ്പോ ഈ ഒരു നിയമം വരുന്നത്, വഖഫ് ബോർഡിന്റെ ഈ ഒരു അധികാരപരിധി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ളൊരു ബില്ല് വരുന്നതിനെതിരെ സംസാരിക്കുന്ന ഓരോ കീടങ്ങളും കേൾക്കാൻ വേണ്ടി പറയാണ്, നിനക്കൊന്നും ഒരു അവകാശവും ഇവിടെ ഇല്ലാതാവും. താനൊക്കെ നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ പോലും തനിക്ക് അവകാശമില്ലാണ്ടാവും. തനിക്കതൊന്ന് കൈക്രിയ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലോട്ട് പോകും. അപ്പൊ അതിന് കൂട്ടു നിൽക്കണോ, അതോ ആ മാരണം പിടിച്ച വഖഫ് ബോർഡ് ഈ ഈ ഈ പറയുന്ന പണ്ടാറടങ്ങിയ വഖഫ് ബോർഡ് എടുത്ത് ഒഴിവാക്കണോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് വഖഫ് ബോർഡിന്റെ കൂടെ നിൽക്കുമ്പോൾ സ്വയം കുഴി തോണ്ടലാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും നിങ്ങൾക്കുണ്ടാകണം. ഒരു ഗ്രാമം തന്നെ, 95% ഹിന്ദുക്കളുള്ള ഒരു ഗ്രാമം തന്നെ വഖഫ് ബോർഡ് പറഞ്ഞിരിക്കുകയാണ് 30 ദിവസത്തിനകം ഒഴിയണം. തമിഴ്നാട്ടില് ഒരു ക്ഷേത്രം 10-ഉം 2000 വർഷം പഴക്കമുള്ള ക്ഷേത്രം നിൽക്കുന്ന ആ ഒരു ഗ്രാമം വരെ അവർ പറയണത് അവരുടേതാണ് എന്ന്. പേരിനൊരു പള്ളി പോലും ഇല്ലാത്തൊരു സ്ഥലം. അപ്പൊ ഇങ്ങനെ ആരുടെയും മേലെ അവകാശം പറയാൻ മാത്രം ഇവർ വളർന്നിട്ടുണ്ട് എങ്കിൽ ആ വളർച്ച തടയേണ്ടത് ഇന്നിന്റെ ആവശ്യകതയാണ്. അതിനെ രാഷ്ട്രീയത്തിന്റെ പേരിൽ നിസാരവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ നീയൊക്കെ ആലോചിക്കേണ്ടത് ഒന്നേ ഒന്നേ ഉള്ളൂ, നീയൊക്കെ ഇന്നും നാളെ അങ്ങോട്ട് കുഴി പോവും. നിന്റെ മക്കളൊക്കെ ഇവിടെ ഒരു തുണ്ട് ഭൂമിയില്ലാതെ അലഞ്ഞു നടക്കും. മനസ്സിലായ? താൻ ഈ രാഷ്ട്രീയത്തിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത കോടികൾ മുടക്കി ഉണ്ടാക്കിയ സ്ഥലവും വീടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് പോകും. അവസാനം നിനക്കും അനുഭവിക്കാൻ പറ്റില്ല, നിന്റെ മക്കളും അനുഭവിക്കാൻ പറ്റാതെ വായിൽ വിരലിട്ട് ഊമ്പും നീയൊക്കെ മലവാണങ്ങളെ.